എന്താനന്ദം എനിക്കെന്താനന്ദം പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അതു മനോഹരം, എന്തു സന്തോഷമാം പുതുജീവിതം. സന്താപമേറുമീ ലോകേ ഞാനാകിൽ സാന്ത്വനം തരും ശുഭം. എന്താനന്ദം എനിക്കെന്താനന്ദം പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ഒന്നും കണ്ടിട്ടല്ല എൻ ജീവിതാരംഭം വിശ്വാസ കാൽച്ചുവടിലത്രേ. തന്നിടുന്നേ സ്വർഗ ഭണ്ഡാരത്തിൽ നിന്നും ഒന്നിനും മുട്ടില്ലാതെ വണ്ണം. ആശയ്ക്കെതിരായി ആശയോടെ വിശ്വസിക്കുകയിലെല്ലാം സാധ്യം. എന്താനന്ദം എനിക്കെന്താനന്ദം പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അതു മനോഹരം, എന്തു സന്തോഷമാം പുതുജീവിതം. എന്താ അത് മനോഹരം, എന്തു സന്തോഷമാം പുതുജീവിതം. ആരു സഹായിക്കും ആരു സംരക്ഷിക്കും എന്നുള്ള ഭീതി എനിക്കില്ല. തീരെ ബലഹീനനായി കിടന്നാലും ചാരും ഞാൻ യേശുവിൻ്റെ മാർവിൽ. എത്തും സഹായമതത്ഭുതമാ വിധം തൊട്ടു സുഖപ്പെടുത്തും. എന്താനന്ദം എനിക്കെന്താനന്ദം പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അതു മനോഹരം, എന്തു സന്തോഷമാം പുതുജീവിതം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഒരാളുമായിട്ടുള്ള വിശ്വാസം ഒരിക്കൽ തകർന്നാൽ അത് എന്തെങ്കിലും രീതിയിൽ വീണ്ടെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ സാധി ഇടയാകുക. ഒരു കമ്പനിയിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. വില്യം എന്നും റോബർട്ട് എന്നുമായിരുന്നു അവരുടെ പേരുകൾ. ഒരു ദിവസം വില്യം റോബർട്ടിനെ വെളിയിൽ വിളിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഞാനിങ്ങനെ ക്ഷീണിച്ച് വിളറിയിരിക്കുന്നത്, എനിക്ക് ഡോക്ടറെ കാണിക്കുവാൻ ആയിരം ഡോളർ കൂടെ കടം തരണം എന്ന് പറഞ്ഞു. റോബർട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോഴില്ല, നാളെ ഞാൻ ആരോടെങ്കിലും വാങ്ങി തരാം, ഒരു മാസത്തിനുള്ളിൽ എനിക്ക് തിരികെ തരണം. അങ്ങനെ റോബർട്ട് അടുത്ത ദിവസം വില്യമിന് ആയിരം ഡോളർ കടം കൊടുത്തു. അടുത്ത മാസം തരാം എന്ന് വില്യം പറഞ്ഞു. റോബർട്ട് വില്യത്തിന് ഡോളർ നൽകുന്നത് മറ്റു ജോലിക്കാർ കണ്ടിട്ട് റോബർട്ടിനോട് പറഞ്ഞു, വില്യം ആരിൽ നിന്നും ഡോളർ വാങ്ങിയാൽ തിരികെ നൽകാറില്ല, അതിനാൽ ഇത് എത്രയും വേഗം മടക്കി തരുവാൻ പറയണം.
റോബർട്ട് മൂന്ന് മാസം വരെ കൊടുത്ത തുക മടക്കി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. കിട്ടാതായപ്പോൾ റോബർട്ട് വില്യത്തിനോട് ഞാൻ കടമെടുത്ത് നിന്റെ ചികിത്സയ്ക്ക് തന്ന പണം മടക്കി തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ വില്യത്തിന് മറുപടി കേട്ട് റോബർട്ട് സ്തംഭിച്ചുപോയി. വില്യം ചോദിച്ചു, എനിക്ക് പണം തന്നതിന് എന്തെങ്കിലും രേഖകളുണ്ടോ? റോബർട്ട് പറഞ്ഞു, നീ എൻ്റെ ഉത്തമ സ്നേഹിതനായതിനാൽ ഞാൻ അങ്ങനെ രേഖകളൊന്നും ഉണ്ടാക്കിയില്ല. റോബർട്ട് വിഷമത്തിലായി. ഇതിനിടയിൽ വില്യത്തിന് സാമ്പത്തിക ആവശ്യം വന്നപ്പോൾ നേരിട്ട് കമ്പനിയെ സമീപിച്ചു. കമ്പനി പറഞ്ഞു, നിനക്ക് പണം തരുവാൻ സാധ്യമല്ല. ഈ കമ്പനിയിലുള്ള എല്ലാവരോടും നീ പണം കടം വാങ്ങിയിട്ട് മടക്കി നൽകിയിട്ടില്ല. അതിനാൽ ഞങ്ങൾക്കും തരുവാൻ സാധ്യമല്ല. വില്യത്തിന് ഇപ്പോൾ പണത്തിന് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ താൻ യഥാർത്ഥത്തിൽ രോഗിയാണ്. ഒടുവിൽ വില്യം റോബർട്ടിനെ സമീപിച്ചു. തൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ റോബർട്ട് പറഞ്ഞത്, ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പണിത് പൂർവ്വസ്ഥിതിയിലെത്താൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് നിന്നെ സഹായിപ്പാൻ സാധ്യമല്ല. വില്യം രോഗിയായി മാറി ചില ആഴ്ചകൾക്കുള്ളിൽ മരണപ്പെടുവാനിടയായി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ കബളിപ്പിക്കുന്ന അനേകരുണ്ട്. എനിക്ക് തന്നെ ഇതുപോലെ പല സന്ദർഭങ്ങൾ ആത്മീയമായിട്ടുള്ള വിശ്വാസികൾ, പ്രവാചകന്മാർ, പാസ്റ്റർമാരൊക്കെ വന്ന് അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് മകളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാനാണ്, ഭാര്യയെ ഗൾഫിൽ വിടാനാണ്, ഇങ്ങനെ വിവിധ നിലകളിൽ കള്ളം പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോയ ശേഷം പിന്നെ യാതൊരു അറിവും അവരെക്കുറിച്ചില്ല. ഈ കഥയെ നാം കേട്ടതുപോലെ ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരികെ പണിതുകൊണ്ടുവരുവാൻ ബുദ്ധിമുട്ടാണ്. വില്യത്തിന് രോഗചികിത്സയ്ക്ക് യഥാർത്ഥമായ ആവശ്യം വന്നപ്പോൾ തൻ്റെ വിശ്വാസവഞ്ചന മൂലം ആരും സഹായിപ്പാനില്ലാതെ വന്നു. തൻ്റെ ജീവൻ നഷ്ടപ്പെടുവാനിടയായത്. പ്രിയ ശ്രോതാക്കളെ, വിശ്വാസവഞ്ചന ഈ ലോകത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഒരുപക്ഷെ ഒരാൾക്ക് യഥാർത്ഥമായ ആവശ്യമായിരിക്കാം, പക്ഷെ കൊടുക്കുവാൻ സാധ്യമല്ല. ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയ്ക്ക് തണുത്ത വെള്ളം കണ്ടാലും ഭയക്കുമെന്ന് പറയുന്നത് പോലെ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും പണം തട്ടിയെടുക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുകളുണ്ട്. ഇതിനൊക്കെ ഡോക്ടറേറ്റ് എടുത്തവർക്ക് മാത്രമേ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. നാട്ടിൻപുറങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിശ്വാസമല്ലേ എല്ലാറ്റിൻ്റെയും ആ ആപ്തവാക്യം. ഒരുവനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും അത് തിരുത്തിക്കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. ഏത് മനുഷ്യർക്കും ചില അത്യാവശ്യ ഘട്ടങ്ങളുണ്ടാകും. എന്നാൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ ലഭിക്കുന്ന സഹായത്തെ ഒരിക്കലും മറക്കുകയോ അത് തിരികെ നൽകാതെ ഇരിക്കുകയോ ചെയ്യാതെ ഇരിക്കരുത്. ഇങ്ങനെ തിരികെ നൽകുമ്പോഴാണ് ഒരാളെക്കുറിച്ച് വിശ്വാസം വർദ്ധിക്കുന്നതും അവനെക്കുറിച്ച് നല്ലത് പറയുവാൻ ഇടയാകുന്നതും. ആകയാൽ വിശ്വാസവഞ്ചന എന്ന ദോഷത്തിൽ അകപ്പെടാതെ വിശ്വസ്തർ എന്ന പേര് സമ്പാദിക്കാൻ ശ്രമിക്കുക. നമ്മെക്കുറിച്ച് ആരും ഒരു ദോഷവും പറയാതിരിക്കാൻ ശ്രമിക്കുകയും ദൈവകരങ്ങളിൽ വിശ്വസ്തരെന്ന് കാണുവാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അതിനുവേണ്ടി ഇടയാകട്ടെ. നിങ്ങളുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിപ്പാൻ തുടങ്ങണം. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്ത നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.